ശാസ്ത്രീയമായ സമീപനത്തിലൂടെ മെച്ചപ്പെട്ട വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന വിവിധ കൃഷി മേഖലകളുണ്ട്. അതിൽ ഒന്നാണ് കന്നുകാലി പരിപാലനം. അപ്പോൾ എന്താണ് കന്നുകാലി പരിപാലനം? കന്നുകാലികളെ പാലിനും മാംസത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വേണ്ടി പരിപാലിക്കുന്നു. ഇതിൽ പ്രധാന കന്നുകാലി ഇനങ്ങളാണ് പശു, എരുമ, ആട്. ഇനി ഈ പ്രധാന ഇനങ്ങളെക്കുറിച്ചുള്ള ഉദാഹരണങ്ങൾ നമുക്ക് പഠിക്കാം. പശു എന്ന ഇനത്തിന് ഉദാഹരണമാണ് ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ. എരുമ എന്ന കന്നുകാലി ഇനത്തിനുള്ള ഉദാഹരണമാണ് മുറ, നീലിരവി, ഭദാവരി. ആട് എന്ന കന്നുകാലി ഇനത്തിനുള്ള ഉദാഹരണമാണ് തലശ്ശേരി, ജംനാപാരി, ബോയർ. ഇവയാണ് പ്രധാന കന്നുകാലി ഇനങ്ങൾ.